നമസ്കാരം. ദുരന്തം എങ്ങനെ വോട്ടാക്കി മാറ്റാമെന്ന മാസ്റ്റർ പ്ലാൻ ചെയ്യുന്നവരായി മാറിയിരിക്കുകയാണ് ഇടത് നേതൃത്വം. തുടരെ തുടരെ വന്ന പ്രളയവും കോവിഡ് മഹാമാരിയും ശബരിമല സമരത്തിനിടെ ഉണ്ടായിരിക്കുന്ന ആൾക്കൂട്ട തിരക്കിനിടെയുള്ള മരണവും നിപ്പയും എല്ലാം വളച്ചൊടിച്ചുകൊണ്ട് വോട്ടാക്കി മാറ്റി അധികാരം ഉറപ്പിച്ചതാണ് ഇന്നത്തെ ഇടത് സർക്കാർ എന്നത് നാം കണ്ടു. പക്ഷെ അത്തരം നടപടികൾ ജനത്തിന് ഇനി വേണ്ട എന്നും ജനത്തിന് അത് ഇഷ്ടമല്ല എന്നും വ്യക്തമാക്കിക്കൊണ്ട് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ ജനം വോട്ടിലൂടെ അത് മറുപടിയായി നൽകിയതാണ്. എന്നിട്ടും ഇവിടുത്തെ ഇടത് നേതൃത്വം ഇതിനെക്കുറിച്ചൊന്നും മനസ്സിലാക്കാൻ തയ്യാറാക്കിയിട്ടില്ല. തിരുത്തലുകളോട് യാതൊരു തരത്തിലും സഹകരിക്കാത്ത ഇടത് സർക്കാർ ഒരിക്കലും നല്ല സമീപനം കാണിക്കാത്തവരായി അതിന് തങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസം നടന്ന കുവൈറ്റിലെ ദുരന്തം. അവിടെയും ദുരന്തത്തെ വോട്ടാക്കി മാറ്റാനുള്ള ശ്രമമായിരുന്നു ഇടത് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ശൈലജ ടീച്ചർ കളിച്ചുകൊണ്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ് അതിനുവേണ്ടി കുവൈറ്റിലേക്ക് പറക്കാൻ ശ്രമിച്ചു. എന്നാൽ വീണയുടെയും പിണറായിയുടെയും ആ പ്ലാൻ കേന്ദ്രം മുളയിലെ നുള്ളിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കുവൈറ്റിലേക്ക് പോകാനിരുന്ന ആരോഗ്യമന്ത്രി വീണ ജോർജിന് കേന്ദ്ര അനുമതി ലഭിക്കാത്തതിനാൽ യാത്ര റദ്ദാക്കിയെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. പുറപ്പെടാനുള്ള സമയം വരെ യാത്രാനുമതിക്കുള്ള അപേക്ഷ അംഗീകരിച്ചതായോ നിരസിച്ചതായിട്ടുള്ള അറിയിപ്പുകൾ ലഭിക്കാതെ അതിന്റെ റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുകയും അനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് മന്ത്രി കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് യാത്ര ഉപേക്ഷിച്ച് മടങ്ങുകയാണ് ഉണ്ടായത്. കുവൈറ്റ് സന്ദർശിച്ച സ്ഥിതിഗതികൾ വിലയിരുത്താനും മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനും എന്നുള്ള രീതിയിൽ ഏകോപനം നടത്താൻ വേണ്ടിയിട്ടാണ് മന്ത്രിയെ കുവൈറ്റിലേക്ക് അയക്കാൻ പ്രത്യേക മന്ത്രിസഭാ യോഗം തീരുമാനിച്ചതെന്നതായിരുന്നു റിപ്പോർട്ട്. മന്ത്രിയുടെ വിദേശയാത്രയ്ക്കുള്ള പൊളിറ്റിക്കൽ ക്ലിയറൻസിനായി വിദേശകാര്യ മന്ത്രാലയം രാവിലെ തന്നെ അപേക്ഷ നൽകിയിരുന്നതെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നു. എന്നാൽ പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാത്തതിന്റെ പക്ഷം കൊണ്ട് മന്ത്രി വീണ ജോർജിന് കുവൈറ്റിൽ പോകാൻ സാധിച്ചില്ല. യഥാർത്ഥത്തിൽ ഈ വാർത്ത ഒറ്റ വാക്കിൽ കേൾക്കുമ്പോൾ എന്തിന് കേന്ദ്രം കേരളത്തോട് ഇങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ പോലും ചെയ്യുന്നു എന്നുള്ള കാര്യമാണ് പലരും ചിന്തിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ കേന്ദ്രം ഇവിടെ ചെയ്തിരിക്കുന്നത് ഇടത് സർക്കാരിന്റെ ദുരന്തം എങ്ങനെ വോട്ടാക്കി മാറ്റാമെന്നുള്ള മാസ്റ്റർ പ്ലാൻ പൊളിച്ചെഴുതുക എന്നത് മാത്രമാണ്. കാരണം അപകടമുണ്ടായി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മലയാളികളാണ് മരണത്തിൽപ്പെട്ട ഭൂരിഭാഗം പേരും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ആരോഗ്യമന്ത്രി എന്ന നിലയ്ക്കാണ് പോകാൻ ഉദ്ദേശിച്ചിരുന്നതെങ്കിൽ വേണമെങ്കിൽ അപ്പോൾ തന്നെ കേന്ദ്ര നേതൃത്വവുമായി ബന്ധപ്പെട്ട കുവൈറ്റിലേക്ക് ആദ്യമായി പോകാനുള്ള തീരുമാനം എടുക്കാമായിരുന്നു. എന്നാൽ അപ്പോൾ ആരോടും കാര്യത്തെക്കുറിച്ച് സംസാരിച്ചില്ല. ആരോഗ്യമന്ത്രി കയ്യും കെട്ടി നോക്കി നിന്നു. മറിച്ച് കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് ഇതിന്റെ ഭാഗമായി ഇന്ത്യയിൽ നിന്ന് ഒരു കേന്ദ്ര സഹമന്ത്രി അയക്കുന്നു. ആ മന്ത്രി കുവൈറ്റിലേക്ക് പോകുന്നു. അദ്ദേഹം അവിടെ ഉടനടി കുവൈറ്റിലെത്തി മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കുന്നത് മുതൽ അപകടത്തിൽപ്പെട്ടവരുടെ ചികിത്സ ഉറപ്പാക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ എംബസിയുമായി ചേർന്ന് യാഥാർത്ഥ്യമാക്കുന്നു. അങ്ങനെ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞതിന് ശേഷം ടീച്ചർ അമ്മ ചമഞ്ഞ കേരള ആരോഗ്യമന്ത്രി കുവൈറ്റിലേക്ക് യാത്ര ചെയ്യാൻ പ്ലാൻ ചെയ്തു.
എന്നാൽ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അവിടേക്ക് ആരോഗ്യമന്ത്രി പോകേണ്ടുന്ന ഒരു സാഹചര്യമില്ല. ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ആദ്യം പോകേണ്ടിരുന്നത് അവരായിരുന്നു. അവരതിന് തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളെ പറ്റിക്കാനുള്ള നല്ല പിള്ള ചമയൽ നാടകം വേണ്ട എന്ന് കരുതി കേന്ദ്രം ആ ഒരു കാര്യം പൊളിച്ചെടുക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിനെതിരെയാണ് ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ കേന്ദ്രം കേരളത്തെ ചൂഷണം ചെയ്യുന്നു എന്നുള്ള തരത്തിലുള്ള പ്രതികരണമെല്ലാം നടത്തുന്നത്. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞതിനു ശേഷം വെറുതെ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയുള്ള ഒരു യാത്ര മാത്രമായിരുന്നു ഇതുകൊണ്ട് ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഇടതു നേതാക്കൾ ഉദ്ദേശിച്ചിരുന്നത്. അത് കേന്ദ്രം പൊളിച്ചടുക്കി എന്നതാണ് ഇവിടെ യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്.